ആദിത്യ ധാർ സംവിധാനം ചെയ്ത ധുരന്ധർ ലോകമെമ്പാടുമുള്ള ബോക്സ് ഓഫീസിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച് മുന്നേറുകയാണ്. രൺവീർ സിംഗ്, സാറ അർജുൻ, അക്ഷയ് ഖന്ന എന്നിവർ പ്രധാന വേഷത്തിൽ എത്തിയ ചിത്രം വെറും 18 ദിവസം കൊണ്ടാണ് 900 കോടി ക്ലബിൽ ഇടം നേടിയത്. ബോക്സ് ഓഫീസ് ഹിറ്റുകളായ കാന്താര, stree2, baahubali 2 എന്നിവയുടെ ആഗോള കളക്ഷനെ മറികടന്നതായാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. വിദേശ ബോക്സ് ഓഫീസിൽ നിന്ന് 193.40 കോടിയാണ് ചിത്രം നേടിയത്. കൂലി 180.50 കോടിയും സയ്യാര 172.2 കോടി രൂപയും എന്നീ ചിത്രങ്ങളെ മറികടന്ന് 2025-ൽ അന്താരാഷ്ട്ര തലത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഇന്ത്യൻ ചിത്രമായി ധുരന്ധർ മാറി. ചിത്രം ഇപ്പോൾ വിദേശ ബോക്സ് ഓഫീസിൽ 200 കോടി ക്ലബിലേക്ക് നീങ്ങുകയാണ്. നിലവിൽ വിദേശത്ത് ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ രൺബീർ കപൂർ ചിത്രം ആനിമൽ 257 കോടി രൂപ നേടി ധുരന്ധറിന്റെ മുന്നിലുള്ളത്. 2025 കാന്താര ചാപ്റ്റർ 1 വേൾഡ് വൈഡായി നേടിയിരിക്കുന്ന കളക്ഷൻ 845.44 കോടി രൂപയായിരുന്നു. എന്നാൽ രൺവീർ സിംഗ് ചിത്രം 900.10 കോടി രൂപ നേടിയതോടെ ആഭ്യന്തര വിപണിയിൽ നിന്ന് ഇതുവരെ 706.70 കോടി രൂപയാണ് ചിത്രം ഇതുവരെ നേടിയത്. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ വേൾഡ് വൈഡായി മികച്ച കളക്ഷൻ സ്വന്തമാക്കിയ ഇന്ത്യൻ ചിത്രങ്ങളുടെ പട്ടികയിൽ നിന്നും stree2, baahubali 2 എന്നിവയെ ചിത്രം മറികടന്നിരുന്നു. ലോകമെമ്പാടുമുള്ള ബോക്സ് ഓഫീസിൽ എക്കാലത്തെയും ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ എട്ടാമത്തെ ഹിന്ദി ചിത്രമാണിത്.